സെൻറ് മേരീസ് ലൂർദ് ദേവാലയത്തിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും മാർ യൗസേപ്പിതാവിൻ്റെയും തിരുനാളിനോടനുബന്ധിച്ച് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്ന ഈ ഗാനമേളയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ വർഷം ഗാനമേള വെക്കണമെന്നുള്ള വലിയ ആഗ്രഹം ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളും മറ്റുള്ളവരൊക്കെ പ്രകടിപ്പിച്ചതിൻ്റെ വെളിച്ചത്തിൽ കേരളത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ഏഞ്ചൽ വോയിസിനെ ഈ ഗാനമേള നടത്തുവാനായിട്ട് ഇവിടുത്തെ കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. ഏറെ സസന്തോഷം സ്വീകരിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ ഈ ഗാനമേള നടത്തുവാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഗാനമേള ട്രൂപ്പിനെ ഏറെ സ്നേഹപൂർവം നമുക്ക് കൈയടിച്ച് സ്വാഗതം ചെയ്യാം. ഏഞ്ചൽ വോയിസ് എന്ന് വെച്ചാൽ മാലാഖയുടെ ശബ്ദം. ദിവംഗതനായിട്ടുള്ള കുര്യാക്കോസ് കച്ചിറമറ്റം അച്ഛൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ട്രൂപ്പാണ് ഇത്. പ്രത്യേകിച്ച് അച്ഛൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ നമിച്ചുകൊണ്ടാണ് ഇന്ന് ഇവർ ഈ ഗാനമേള ഇവിടെ ആരംഭിക്കുക. ഈ ഗാനമേളയോടൊപ്പം തന്നെ പ്രദീപ് പുലാനിയുടെ പ്രത്യേകമായിട്ടുള്ള പരിപാടിയും ഇവിടെ അരങ്ങേറുന്നതാണ്. പ്രിയമുള്ള സംഗീതാസ്വാദകരെ, കലാപ്രേമികളെ, നിങ്ങൾക്ക് നല്ലൊരു സംഗീത നിശ ആശംസിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പള്ളി കൈക്കാരന്മാരെയും അതുപോലെ തന്നെ ഈ പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ പോൾ കൈതാരത്തിനെയും മറ്റെല്ലാവരെയും ഏറെ നന്ദിയോടുകൂടി ഓർക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റുള്ളവർക്ക് ആസ്വാദനം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ആരും തന്നെ ഇവിടെ പെരുമാറരുത് എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. പള്ളി ക്യാമ്പസിൻ്റെ പള്ളിയുടെ പരിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ആരും